തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് v k sasikala. ഇത് സംബന്ധിച്ച് തന്റെ വിശ്വസ്തരുമായി അവർ ചർച്ചകൾ പൂർത്തിയാക്കി. jayalalithaa യുടെ ജന്മദിനത്തിന് ramanathapuram ത്ത് വെച്ച് പുതിയ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. ramanathapuram ത്ത് നടക്കാനിരിക്കുന്ന വലിയ പൊതുയോഗത്തിനുള്ള ഒരുക്കങ്ങൾ ഇതോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനായി കൂറ്റൻ പന്തലിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം നാൽപ്പത് മണ്ഡലങ്ങളിൽ ശശികലയുടെ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമായും ദക്ഷിണ തമിഴ്നാട്ടിലെ മണ്ഡലങ്ങളെയാകും പാർട്ടി ലക്ഷ്യം വെക്കുക. അഴിമതി കേസിലെ ശിക്ഷയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഇരുപത്തിയേഴ് വരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ശശികലയെ വിലക്കിയിട്ടുണ്ട്. A I A D M കെയിൽ തിരിച്ചെത്താനുള്ള ശ്രമങ്ങൾ പാളിയതോടെയാണ് ശശികല പുത്തൻ നീക്കം നടത്തുന്നത്. ശശികലയുടെ പാർട്ടി മത്സരിച്ചാൽ തെക്കൻ തമിഴ്നാട്ടിൽ nda ക്ക് തിരിച്ചടി നേരിടും. അതിനാൽ പാർട്ടി പ്രഖ്യാപന നീക്കം ശശികലയുടെ സമ്മർദ്ദതന്ത്രമെന്ന സംശയത്തിലാണ് ഇ പി എസ് പക്ഷമുള്ളത്. I A D M K നിലവിൽ nda മുന്നണിക്കൊപ്പമാണ്. പുതിയ പാർട്ടി രൂപീകരിച്ച് മത്സരിച്ച് രംഗത്തിറങ്ങിയാൽ I A D M K vote ബാങ്കിൽ വിള്ളലുണ്ടായേക്കാം. ഇത് nda ക്ക് തിരിച്ചടിയാകും. പ്രധാനമന്ത്രി modi ക്ക് ശശികലയോട് നീരസമുണ്ടെന്നാണ് nda യിലെ സംസാരം. ഇത് ഊട്ടിയുറപ്പിക്കുന്നതാണ് ശശികലയുടെ പുതിയ നീക്കം.